ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് beef curry ആണ്. അപ്പോൾ നമ്മൾ പൊറോട്ട ചോറിൻ്റെ കൂടെയെല്ലാം നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന തട്ടുകട സ്പെഷ്യലായിട്ടുള്ള ഒരു beefcurry നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുക്കറിലേക്ക് beef ഇതുപോലെ നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം 1/4 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ അളവ് ഗരം മസാല, 1 ടീസ്പൂൺ അളവ് പെരിഞ്ജീരകം പൊടിച്ചത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ അളവ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. ചേർത്തിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് എല്ലാ ഭാഗത്തും വരുന്നത് പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സായ ശേഷം ഇതിലേക്ക് നിങ്ങൾ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളം ചേർക്കരുത്. ഞാനിപ്പോൾ ഒരു അര കപ്പൊന്ന് കുറവായിട്ട് ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം കുക്കറിൽ നിങ്ങൾക്ക് അത് വേകുന്നതനുസരിച്ച് വിസിൽ വിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഞാനൊരു 4-5 വിസിൽ വിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് 2 സവാള കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ടി വരാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇല, 2 പച്ചമുളക്, അതിനുശേഷം 2 തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളി ഇതെല്ലാം നല്ലോണം ഒന്ന് വഴണ്ടി വരണം. അതുവരെ നിങ്ങൾ നല്ലോണം ഒന്ന് ഇത് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം 1.5 ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ അളവ് പെരിഞ്ചീരപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ബാക്കി പൊടിയെല്ലാം അതിൽ ചേർത്തതാണ്. ഇരുന്നാലും ഇതിൽ നിങ്ങൾ ഇതേപോലെ ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നിങ്ങൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് പോയ ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവും നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആ വെള്ളം വറ്റിയിട്ട് നിങ്ങൾക്ക് നല്ലോണം ഒന്ന് കുറുകി വെള്ളം വറ്റി വരും. അത് നിങ്ങൾക്ക് 1 മിനിറ്റ് 1.5 മിനിറ്റിനുള്ളിൽ തന്നെ ആ വെള്ളം നിങ്ങൾക്ക് നല്ലോണം വറ്റി കിട്ടും. അതിനുശേഷം വീണ്ടും നിങ്ങളൊന്ന് നല്ലോണം മിക്സ് ചെയ്ത ശേഷം വീണ്ടും അതേപോലെ തന്നെ ഒരു 1/4 കപ്പ് അളവ് വെള്ളം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് അത് ഇതേപോലെ വെള്ളം വറ്റി വരുന്നത് വരെ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം ഈ സവോള. ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഗ്രേവി ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ആ സവോള എല്ലാം നല്ലോണം വെന്ത് വരുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും ആ കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ടോട്ടലായിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യരുത്. കാൽ കപ്പ് കാൽ കപ്പായിട്ട് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത ശേഷം അത് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്ന ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള beef അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായിട്ട് വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ beef നല്ലോണം വെന്തിട്ട് വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കുറുകി വരുമ്പോൾ നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ആ അളവ് വരുന്ന സമയത്ത് നിങ്ങൾ കുറച്ചിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നമുക്ക് ടേസ്റ്റ് ആയിട്ടുള്ള തട്ടുകട സ്പെഷ്യലായിട്ടുള്ള beefcurry റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ പൊറോട്ട അതേപോലെ തന്നെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, vandazy recipe channel subscribe ചെയ്യുക.